മച്ചന്മാരെ, അഖിലേട്ടൻ അടുത്ത കാസ്റ്റിന് വേണ്ടി ചാളപ്പീസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാളയിൽ ശരിക്കും ഏരി സ്ട്രൈക്ക് കയറുന്നുണ്ട്. പക്ഷേ കയറ്റാനായി ഇച്ചിരി പണിയാണ് ഉമ്മാരെ. നമ്മളൊരു സെക്കൻഡ് സമയം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന്മാർ പാഞ്ഞ് അടുത്തുള്ള മടയിലേക്ക് കയറുകയാണ്. പിന്നെ മഷിയിട്ട് നോക്കിയപ്പോൾ ഉമ്മാരെ കിട്ടത്തില്ല. അതുകൊണ്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവനെ വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ കൊണ്ടുവരാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഏരീനെ നമ്മൾ കളിപ്പിച്ച് കയറ്റാനൊക്കെ ആയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നടക്കണ കാര്യമല്ല. ഏരി ചെമ്പല്ലി പോലുള്ള മീനുകൾ മട നോക്കി നിൽക്കും നമ്മുടെ ചൂണ്ടയിൽ കുടുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയറി രക്ഷപ്പെടാനായിട്ട്. അപ്പോൾ ചാളപ്പീസ് കാശ് ചെയ്ത് കഴിഞ്ഞു. അഖിലേട്ടൻ കാശ് ചെയ്യാനായിട്ട് പോവാണ്. അധികം ദൂരത്തേക്കൊന്നും എറിയേണ്ട കാര്യമില്ല, തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഏരിമടകളുള്ളത്. അപ്പോൾ അഖിലേട്ടൻ കറക്റ്റ് ഒരു ഏരിമടയിലേക്ക് തന്നെയാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. ആ ഭാഗത്ത് നല്ലതുപോലെ തന്നെ കല്ലുകളുണ്ട്. ഇനി വെയിറ്റിങ്ങിനുള്ള സമയമാണ്. ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. മീനടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഹുക്കപ്പ് കൊടുത്ത് അവനെ കരയിൽ കയറ്റാനുള്ള തീവ്ര ശ്രമമാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും തന്നെ ഉടനെ തന്നെ ഒരു ഏരി കയറാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. മച്ചന്മാരെ, അഖിലേട്ടനും സുരേഷ് ഏട്ടനും ചാളപ്പീസ് കാശ് ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്കനടി നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലപോലെ തന്നെ കല്ലുള്ള ഒരു ഭാഗത്താണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരുടെ ചൂണ്ടകളും വീണിരിക്കുന്നത്. ഈ കല്ല് എവിടെയുണ്ടോ അവിടെ നല്ല പ്രിഡേറ്റർ മീനുകളുടെ സാന്നിധ്യം ഉണ്ടാവും. കല്ലുകളുടെ ഇടയിലെ മടകളിലാണ് അവർ ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത്. ഓപ്പൺ വാട്ടറിലൂടെ അധികമൊന്നും സഞ്ചരിച്ച് ഇര പിടിക്കാൻ ഇത്തരം ഏരി, ചെമ്പല്ലി, ഹമ്മൂർ പോലുള്ള മീനുകൾക്ക് വലിയ താല്പര്യമില്ല. മടയിൽ പതുങ്ങിയിരിക്കും. എന്നിട്ട് മടയുടെ സമീപത്തോടുകൂടി പോകുന്ന മീനുകളെ ചാടിപ്പിടിച്ച് തിരിച്ചാ മടയിലേക്ക് തന്നെ എത്രയും പെട്ടെന്ന് പാഞ്ഞു കയറും. ഇതാണ് ഈ ഏരി, ചെമ്പല്ലി, ഹമ്മൂർ പോലുള്ള മീനുകളുടെ സ്ഥിരം പരിപാടി. അവർ നമ്മുടെ ബെയ്റ്റ് സെൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ബെയ്റ്റ് എടുത്ത് തിരിച്ചാ മടയിലേക്ക് തന്നെ പാഞ്ഞു കയറാനാണ് ശ്രമിക്കുക. അതിനുവേണ്ടിയാണ് നമ്മുടെ ചൂണ്ടക്കാരൻ കാത്തിരിക്കുന്നത്. അടി പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഹുക്കപ്പ് ചെയ്ത് ലോക്കാക്കണം ചൂണ്ടയിൽ. നല്ല പവർഫുൾ കാർബൺ കുളത്തുകളാണ് എല്ലാ ചൂണ്ടക്കാരും ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അതിൽ മീൻ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്സാവുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട. എന്തായാലും മീൻ കരക്കെത്തിയിരിക്കും. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് തകർപ്പനൊരു വെള്ളേരി അടിച്ച് കയറിയിരിക്കുകയാണ്. സാധാരണ നമുക്ക് കിട്ടാറുള്ള ഏരിയ അല്ലേ ഇത്. ഇവനെ വെള്ളേരി എന്നാണ് വിളിക്കാറ്. മറ്റേതൊരു ചോക്ലേറ്റ് കളറുള്ള ഏരിയ ആണ്. നല്ല ടേസ്റ്റുള്ള മീനാണിത്. സാധാ ഏരിയയൊക്കെ മടയിൽ കയറുന്ന പോലെ തന്നെ ഇവന് നമ്മുടെ ചൂണ്ടയായിട്ട് ഇടയ്ക്ക് മടയിലേക്ക് പാഞ്ഞ് കയറാറുണ്ട്. മച്ചന്മാരെ, ശരിക്കും മീനുകളുടെ ആക്ടിവിറ്റി അടിയും കൂടിയിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ അടുത്ത അടി കിട്ടാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. നല്ല ശക്തമായ തിരമാലകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും എക്സ്ട്രാ കെയർഫുള്ളായിട്ടാണ് നിൽക്കുന്നത്. ഫ്ലോട്ട് ശരിക്കും നോക്കി നിൽക്കണം. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഫ്ലോട്ട് അവന്മാരടിച്ച് താത്തിക്കൊണ്ട് പോകാം. ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് ഈ fishing മെത്തേഡിനെ വിജയിക്കുന്നത്. ഹുക്കപ്പിൻ്റെ ടൈം പാളിയിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവാനുള്ള സാഹചര്യമുണ്ട്. ചത്ത ചെമ്മീനിലും അതുപോലെ തന്നെ ജീവനുള്ള ചെമ്മീനിലും ഒരുപോലെ തന്നെ കൊമ്പന്മാരടിച്ച് കയറുന്ന ഒരു തീപ്പൊരു സ്പോട്ടാണിത്. നല്ല കിടുക്കാച്ചൊരു മീനാണ് നമുക്ക് അടിച്ച് കയറിയിരിക്കുന്നത് ഇവിടുന്ന്. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഒരു തകർപ്പൻ മീൻ നമ്മുടെ ചൂണ്ടക്കാർക്ക് അടിച്ച് കയറിയിരിക്കുകയാണ്. വറ്റയുടെയും അതുപോലെ തന്നെ ക്യൂൺ ഫിഷിൻ്റെയും വളകോടിയുടെയൊക്കെ ഏകദേശം ഒരു ഷേപ്പുള്ള ഒരു തകർപ്പൻ മീനാണിത്. എന്തായാലും ഇടയ്ക്ക് ഇവിടുന്ന് ചൂണ്ടക്കാർക്ക് ഇവൻ അടിച്ച് കയറാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ മീന്.